ബാങ്ക് ജപ്തി ചെയ്ത കെട്ടിടത്തിനുള്ളിൽ സോഡാ കമ്പനിക്കുള്ളിൽ പ്രതിഷേധവുമായി സംരംഭക നിൽക്കുകയാണ്. ഇത് ഇവരുടെ പേര് ലസിക എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ എഴമറ്റൂരാണ് ഈ സംഭവം. ലസികയുടെ ഉടമസ്ഥയിലുള്ള സോഡാ ഫാക്ടറിയാണിത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത് ലക്ഷം രൂപ കേരള ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്നും വായ്പ എടുത്തതാണ്. അതിൽ പതിമൂന്ന് ലക്ഷത്തിൽ അറുപതിനായിരം രൂപയോളം തിരിച്ചടച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ബാങ്ക് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഇനിയും അടയ്ക്കാനുണ്ട് എന്നാണ് ബാങ്ക് പറയുന്നത്. ഈ പ്രോപ്പർട്ടി രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ബാങ്ക് ജപ്തി ചെയ്തതാണ്. അടുത്ത മാസം ഇത് ലേലത്തിൽ വെക്കുമെന്നാണ് ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബാങ്ക് ജപ്തി ചെയ്ത ഈ ഒരു കെട്ടിടത്തിനുള്ളിൽ ഇവർ കയറിയിരിക്കുകയാണ്. ഇതിലൊരു തീരുമാനമുണ്ടാകാതെ, ഒരു നീതി തങ്ങൾക്ക് കിട്ടാതെ ഈ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങില്ല എന്നാണ് ലസിക പറയുന്നത്. ചേച്ചി, എന്താണ് സംഭവം?
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ പത്ത് ലക്ഷം രൂപ ആദ്യം എടുത്തു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പ ആദ്യം പത്ത് ലക്ഷം എടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അത് രണ്ടാമത്തെ പതിനാറിൽ പത്ത് ലക്ഷം കൂടെ എടുത്തു. അങ്ങനെ മൊത്തം ഇരുപത് ലക്ഷം രൂപ ഞങ്ങളെടുത്തു. ഇരുപത് ലക്ഷം രൂപ എടുത്തതിൽ പതിമൂന്ന് ലക്ഷത്തിന് രൂപയോളം മൊത്തം അടച്ചിട്ടുണ്ട്. കൊറോണ കാലത്ത് ഞങ്ങൾ നാല് ലക്ഷത്തി ചില്വാനം രൂപ അടച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ രേഖയുണ്ട്, കാര്യങ്ങളുമുണ്ട്. അത് ലാസ്റ്റ് ഞങ്ങൾ അടയ്ക്കാൻ ചെന്നത് ഡിസംബർ ഇരുപതിന് അടയ്ക്കാൻ ചെന്നപ്പം പറഞ്ഞു, ഇനി നിങ്ങൾ അടയ്ക്കണ്ട, അത് ഞങ്ങൾ മാറ്റിയിടുക എന്ന് പറഞ്ഞ് അവർ തന്നെയാണ് സേവിങ് അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ടിടുക. അങ്ങനെ ഞങ്ങൾ മൊത്തം നമ്മൾ പതിമൂന്ന് ലക്ഷം രൂപയോളം മൊത്തം അടച്ചിട്ടുണ്ട്. പക്ഷേ ബാങ്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു രൂപ പോലും അടച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഒരുപാട് തവണ ഞങ്ങൾക്ക് അവർ സാഹചര്യം തന്നു. പക്ഷെ തന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് ലക്ഷം രൂപ കൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കലുണ്ട്, അത് മുപ്പത് ലക്ഷം രൂപ. ഈ കൊറോണ സമയത്ത് നമ്മളെ കൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ലായിരുന്നു. ഞങ്ങളിതെല്ലാം കാണിച്ച് മിനിസ്റ്റർ അടുക്ക പോയി. മിനിസ്റ്റർ ഞങ്ങൾക്കൊരു ഉത്തരവ് വന്നു, ജപ്തി നടപടി നിർത്തി വെക്കണമെന്നും താൽക്കാലികമായി ജപ്തി നടപടി നിർത്തി വെക്കണമെന്നും തവണയ്ക്ക് കാലതാമസം കൊടുക്കണമെന്നും തന്നു. അതിൻ്റെ നമ്പരും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, രേഖകളും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. പക്ഷേ ആ നടപടി ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
ഇത് ബാങ്ക് പറയുന്ന ഇപ്പം അടുത്ത മാസം ഇത് ലേലം ചെയ്യുമെന്നാണ് പറയുന്നത്.
ആ ലേലം ചെയ്യുമെന്ന് അവരല്ലേ പറഞ്ഞു. ഞാൻ ഈ എൻ്റെ ഫാക്ടറിയിൽ നിന്ന് മാറില്ല. കാരണം ഇത് പി എം ജി പി വഴിയുള്ള സ്കീമിലുള്ള പിന്നെ യൂണിയൻ ബാങ്കിൻ്റെ മല്ലപ്പള്ളി യൂണിയൻ ബാങ്കിൽ പത്ത് ലക്ഷം രൂപയുള്ള ഒരു ഫാക്ടറിയാണിത്. ഖാദി ബോർഡിൻ്റെ സബ്സിഡി നാലര ലക്ഷം രൂപ വന്ന് കിടക്കുന്നതാണ് വ്യവസായ യൂണിറ്റിൻ്റെ. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ആരെല്ലാം അനുഭവിച്ചിറങ്ങിയാലും എൻ്റെ ഇപ്പോഴത്തെ ഇതിനെ വെച്ചാൽ എനിക്ക് നീതി കിട്ടണം. ആ നീതി കിട്ടാതെ എന്ത് പറഞ്ഞാലും ഞാൻ ഇതിനകത്തൊന്നും ഇറങ്ങത്തില്ല. അതിന് ഇറങ്ങാതിരിക്കാനുള്ള എല്ലാ സാഹചര്യവും, എനിക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള തോന്നിയാൽ അതിന് വേണ്ട എല്ലാ സാഹചര്യമായിട്ടാണ് ഞാൻ ഇതിനകത്ത് കയറിയിരിക്കുന്നത്. എനിക്ക് ജീവനോടെ ഞാനകത്തൊന്നും പുറത്ത് ഇറങ്ങത്തില്ല. ആരെന്തെല്ലാം പറഞ്ഞാലും എനിക്ക് നീതി കിട്ടിയില്ലേ.
എത്ര ദിവസമായി ഈ ഒരു ബിൽഡിങ്ങിൽ കയറിയിട്ട്? എത്ര ദിവസമായി?
ഞാൻ ഇതിനകത്ത് കയറിയിട്ട് ഇപ്പം നാലാമത്തെ ദിവസമാണ് ഇതിനകത്ത്, നാല് ദിവസം ഇതിനകത്ത് കയറിയിട്ട്.
നാല് ദിവസമായി. ഒരു തീരുമാനമാകാതെ ഇറങ്ങില്ല എന്നാ പറയുന്നത്.
തീരുമാനമാകാതെ വെച്ചാൽ എനിക്ക് നീതി കിട്ടണം. അല്ല തീരുമാനം നീതി എനിക്ക് പറയുന്ന ഈ ഫാക്ടറി തുറന്ന് പ്രവർത്തിച്ചിട്ട് ഞാൻ ലോൺ അടച്ചോളാം.
കാരണം ഇവർ പറയുന്നത് ഞാൻ ഒന്നും അടച്ചിട്ടില്ല. ഈ കൊറോണ കാലത്ത് പോലും ഞാൻ അടച്ചുകൊണ്ടിരുന്ന തുകയാണ്. നമ്മുടെ ഈ ബില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്റ്റേറ്റ് ഇത് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പം പിന്നെ അവർ പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. അവർ പറയുന്നു ആറ് വർഷമായിട്ട് ഞങ്ങൾ അടയ്ക്കുന്നില്ലെന്ന് പറഞ്ഞു. ഈ ആറ് വർഷം കൊണ്ട് എന്താണ് ഇവർ നേരത്തെ അങ്ങനെയാണ് ചെയ്യാഞ്ഞ്? നിയമവിരുദ്ധമായ ഒരു ജപ്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം ആരോടേലും അല്ല ചോദിക്കാൻ, നിയമപരമായിട്ടൊരു ജപ്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന്. ഈ ഫാക്ടറിയുടെ താക്കോലിരിക്കുന്ന എൻ്റെ കയ്യിലാണ്. അവരുടെ നിയമപരമായിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലോ അല്ലെ ഇവിടെ അന്ന് വന്ന് ഒരു നിയമം ജപ്തി ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അത് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് തിരക്കി നോക്ക്. അപ്പം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ജപ്തി നടപടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നീതി കിട്ടണം. എൻ്റെ ഈ ഫാക്ടറി തുറന്ന് പ്രവർത്തിച്ച് ഞാൻ കൃത്യമായിട്ട് തവണ അടച്ചോളാം. ആ കാരണം എനിക്കിത് അടയ്ക്കാൻ പറ്റുമായിരുന്നല്ലോ. അവർ മുടക്കിയത് കൊണ്ട് മാത്രമല്ലേ എനിക്കിത് പറ്റിയേ. ഈ രണ്ട് വർഷമായിട്ട് ആർക്കുണ്ട് പ്രയോജനം? ആർക്കേലും ഇത് പൂട്ടിക്കിടന്നുകൊണ്ട് വന്നു. രണ്ട് ലക്ഷം കൂടെ നഷ്ടം വന്നു, രണ്ട് കോടി രൂപയുടെ നഷ്ടമുണ്ട്.
നല്ല രീതിയിൽ ഈ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് ജപ്തി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങൾ പ്രവർത്തിച്ചിട്ട് പോയതാണ്ട് ഇവിടെ ചേട്ടൻ ചോറിൻ്റെ ഒരു പാത്രം ഇരിക്കുന്നു. സോഡ അന്നടിച്ച സോഡകളാണ് ഈ കിടക്കുന്നത്. ഇപ്പം ഞാൻ ഇതിനകത്ത് കയറിയപ്പം എടുത്ത് വെച്ചതാണിത്. ആ അന്നടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയപ്പോഴാണ് ഇവർ വിളിച്ചു പറഞ്ഞത്.
നിങ്ങൾ ഈ സ്ഥലത്തില്ലാഞ്ഞപ്പോഴാണ് ജപ്തി ചെയ്തത്.
ഞങ്ങൾ പോയി ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് വൈകിട്ട് ആറു മണിയായപ്പോൾ ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾക്കൊരു കോള് വന്നിട്ട് പറഞ്ഞു ഞങ്ങളങ്ങ് പൂട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ഞങ്ങൾ ഉടനെ ചോദിച്ചു, അതെങ്ങനെയാ മിനി മിനിസ്റ്റർ അടുക്കലിലെ ഒരു ഉത്തരവുണ്ടല്ലോ, സി ഒക്ക് പോയിട്ടുണ്ട്, അമ്പത്തൊമ്പത് നൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറഞ്ഞ് ബാറ് ഇരു ഇരുപത്തിരണ്ടാം ആണ്ടിൽ ആ ആണ്ടിലെ ഒരു ഡേറ്റ് വെച്ച് ഞങ്ങൾ പറഞ്ഞു, സാറേ അങ്ങനെ ഒരു ഉത്തരവ് പോയിട്ടുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളുടെ കിട്ടില്ല. അതായത് കേരള ബാങ്ക് മല്ലപ്പള്ളി ബ്രാഞ്ച് ഒരു ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. ആ ധാർഷ്ട്യം വേണ്ട, നമുക്ക് ഇത് പ്രവർത്തിക്കാനായിട്ട് അനുമതി തന്നാൽ മതി, ഞാൻ ഇറങ്ങിക്കോളാം. പക്ഷേ ഇത് വേണം.
ചില പൊതുപ്രവർത്തകരും നമുക്കൊപ്പം ചേരുകയാണ്. ഇവരെന്താണെങ്കിലും ഈ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങില്ല എന്നാണ് നിലവിൽ പറയുന്നത്.
ഈ ബാങ്കിൻ്റെ ഈ ചൂഷണത്തിനെതിരെ ആത്മഹത്യ ഭീതി മുഴക്കിക്കൊണ്ടാണ് ലസിക ഇവിടെ നിൽക്കുന്നത്. ഇന്നലെ ബാങ്ക് മാനേജർ വന്നതിന് ശേഷം അവർ ഈ രണ്ട് ബാങ്ക് മാനേജർ ഇന്നലെ വന്നവരെ ഭീഷണിപ്പെടുത്തുകയും അതറിഞ്ഞ് ഞങ്ങൾ പൊതുപ്രവർത്തകരുടെ വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ എടുത്തതിന് എടുത്ത പൈസ പതിമൂന്ന് ലക്ഷം പതിമൂന്ന് ലക്ഷം രൂപ അവർ അടച്ചിട്ടുണ്ട്. വീണ്ടും അടയ്ക്കാൻ ചെന്നപ്പോൾ നിങ്ങൾ ഇരുപത് ഇരുപതിനായിരം രൂപ കൊണ്ട് അടയ്ക്കാൻ ചെന്നപ്പോൾ നിങ്ങൾ ഇനി അടയ്ക്കണ്ട, അത് ഞങ്ങൾ ജപ്തി നടപടിയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് അവർ പറയുമ്പോഴാണ് ഇവർ ഈ വിവരങ്ങൾ അറിയുന്നത്. രണ്ട് വർഷമായി അവർക്ക് ഒരു കച്ചവടവും ഒന്നും നടക്കാതെ അവർ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. അപ്പോൾ ഇതുപോലെ ആ ആത്മഹത്യ ഭീഷണി മുഴക്കിയപ്പോൾ ഞങ്ങൾ വന്ന് അവരെ വന്ന് അനുനയിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. അവരോടൊപ്പം രണ്ട് ദിവസമായിട്ട് ഞങ്ങളും ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. അതിനെന്ത് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു നടപടി, നല്ല ഇവർക്ക് ഇവർ ഇവരെ ഇതിനകത്തൊരു സംരക്ഷണത്തിന് വേണ്ടി ആ ലോണുകൾ പിന്നെ മുന്നോട്ട് പുതുക്കി നൽകാനായിട്ടുള്ള ഒരു സാവകാശം കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇവർ ഈ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നാണ് നിലവിൽ പറയുന്നത്.
ഞങ്ങൾ ഇന്നലെ രാവിലെ തൊട്ട് വന്നതാണ് ഇവിടെ. ബാങ്ക് വരുന്ന സമയത്താണ് ഞാനിവിടെ എത്തുന്നത്. എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ബാങ്കിൻ്റെ എതിരെ ഞങ്ങളൊരു പ്രതിഷേധം ഞങ്ങളുടെ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പല ന്യൂസ് ചാനലുകളിലും കാണുന്നുണ്ട്, ഒരു കുടുംബത്തെ ആത്മഹത്യയിലേക്ക് ഇറക്കി വിട്ടതിന് ശേഷം ഉള്ള ഒരു പ്രവർത്തനമല്ല നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ ജനകീയ സമിതി എന്ന പേരിലുള്ള ഞങ്ങളുടെ ഈ സമിതി ഇതിനകത്ത് ഇടപെട്ടതും ഇവർക്ക് അനുകൂലമായിട്ട് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ തൊട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ഞങ്ങൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെ അറിയിക്കുകയാണ്.
എന്നാണെങ്കിലും പത്തനംതിട്ട എഴമറ്റൂരാണ് ഇത്തരത്തിൽ ഒരു സംഭവമുള്ളത്. കേരള ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്നാണ് ലസിക എന്ന ഈ വീട്ടമ്മ വായ്പ എടുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് ലക്ഷം എടുക്കുന്നു, പതിനാറിൽ വീണ്ടും ഒരു പത്ത് ലക്ഷം കൂടി എടുക്കുന്നു. അങ്ങനെ ആകെ ഇരുപത് ലക്ഷം രൂപ വായ്പ എടുത്തു. അവർ ഒരു സോഡ ഫാക്ടറി നടത്തി വരികയായിരുന്നു. ഇരുപത് ലക്ഷം രൂപ വായ്പ എടുത്തു. അതിൽ പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം രൂപ തങ്ങൾ തിരിച്ചടച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. കോവിഡ് സമയത്ത് ചില പ്രതിസന്ധികൾ വന്നിരുന്നു. അതിനുശേഷം ഇരുപതിനായിരം രൂപ വായ്പയിലേക്ക് തിരിച്ചടയ്ക്കാൻ വേണ്ടി ബാങ്കിലേക്ക് ചെന്നതാണ്. അപ്പോൾ ബാങ്കുകാർ ആ പൈസ വായ്പയിലേക്ക് വാങ്ങാതെ എസ് എസ് ബി അക്കൗണ്ടിലേക്ക് മാറ്റി എന്നാണ് ഇവർക്കുള്ള ആരോപണം. എന്താണെങ്കിലും നിലവിൽ ബാങ്ക് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഈ കെട്ടിടം ജപ്തി ചെയ്തതാണ്. വളരെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സോഡാ കമ്പനി നിലവിൽ പൂട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കെട്ടിടത്തിനകത്ത് കയറിയിരിക്കുകയാണ് ലസിക. ലസിക പറയുന്നത് തനിക്ക് നീതി കിട്ടിയിട്ടില്ല, ഇരുപത് ലക്ഷം എടുത്തു, പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ തിരിച്ചടച്ചു, ഇനി നാൽപ്പത്തിനാല് ലക്ഷം അടയ്ക്കാനുണ്ടോ എന്നാണ് ബാങ്ക് പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു കാരണവശാലും തനിക്ക് നീതി കിട്ടാതെ ഈ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല എന്ന ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് ലസികയും അവരുടെ ഭർത്താവ് പ്രിൻസും. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.